ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അഡീനിയമായിട്ടാണ്. അപ്പോൾ നമ്മുടെ അഡീനിയത്തിൻ്റെ ഡിസൈനുള്ള ഇതിൽ ഒരു റെഡും അതുപോലെ ഒരു വയലറ്റ് ഡിസൈനും ഒക്കെ ഉള്ള ഒരു അഡീനിയാണിത്. അപ്പോൾ അതിൽ പൂവിട്ടിട്ടുണ്ട്, വിരിയാൻ വേണ്ടിയിട്ടൊരു മൊട്ടുണ്ട്. അപ്പം സാധാരണ ഇത് നല്ല വെയിലത്താണ് വിരിയുന്നത്. ഇതിപ്പം മഴ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തില്ല, ഇതിനു മുമ്പ് നല്ല വെയിലായിരുന്നു. ഇതിന് വേണ്ടത് വെയിലാണ്. നല്ല വെയിലുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. ഇപ്പോൾ ചെറിയൊരു പോട്ടാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ലെങ്കിലും ഇത് നന്നായിട്ട് വളർന്നിട്ട് വെയിലത്ത് തന്നെയാണ് നിൽക്കുന്നെങ്കിൽ ഒട്ടും മഴ വെള്ളം അധികം വേണ്ട. ഈ മണ്ണ് ഉണങ്ങുമ്പോൾ മാത്രം ഇതിന് വെള്ളം ഒഴിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇത് ചീഞ്ഞു പോകും. ഇതിൻ്റെ ഈ ഇവിടെ ഈ കോഡക്സിൽ വെള്ളം ശേഖരിച്ച് വെക്കും. അത് ഈ വരൾച്ചയൊക്കെ ഉള്ള സ്ഥലത്ത് അതിനെ തടയാൻ വേണ്ടിയിട്ടൊക്കെ ഈ ചെടികൾ ഒത്തിരി വെക്കുന്നത് ഈ തണ്ടിൻ്റെ അടിവശത്ത് അത് വെള്ളം ശേഖരിച്ച് വെക്കും. അപ്പം ഉള്ള വെള്ളമൊക്കെ അത് മോയ്സ്ചറായിട്ടിരിക്കും മണ്ണാണെങ്കിൽ പോലും. അപ്പം അങ്ങനെ ഒരു ആഫ്രിക്കൻ ഉപഖണ്ഡത്തിലൊക്കെ കാണുന്ന ഒരു ചെടിയാണ്. നല്ലപോലെ വെയിലുള്ള വരൾച്ചയുള്ള വെള്ളം തീരെ കിട്ടുന്ന മഴ അധികം പെയ്യാത്ത സ്ഥലത്തുള്ളതാണ്. അപ്പം മഴയത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോകും, ഇവിടുന്ന് അങ്ങ് ചീഞ്ഞങ്ങ് പോകും. ഇത് കട്ട് ചെയ്ത് വെച്ചാലും വളരും. ഇതിപ്പം സാധാരണ നാടനൊക്കെ കട്ട് ചെയ്ത് വെച്ചാലും വരും. അതിൽ നിന്ന് പിന്നെ അരി വരും. ആ അരി അത് നമ്മുടെ അപ്പൂപ്പൻ താടി പോലെ അത് കുഴിച്ചിട്ടാലും വരും. പക്ഷെ ഇതുപോലെയുള്ള ഇനങ്ങളിലൊന്നും അങ്ങനെ വരാറില്ല. കട്ട് ചെയ്തിട്ട് അതുപോലെ നമ്മൾ പരിപാലിക്കുവാണെങ്കിൽ വരും. പിന്നെ നാടൻ ഇനങ്ങളിൽ ഡ്രാഫ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ വരും. അപ്പോൾ അങ്ങനെയാണ് ഇതിന് പത്തൊമ്പത് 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 രണ്ടാഴ്ച ഒഴിച്ച് ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് പൂവിടും. നല്ല വെയിലത്ത് വെക്കുക. ഇതുപോലെ നന്നായിട്ട് നിറച്ച് വെള്ളം എടുത്തിട്ട് അത് അതിനകത്ത് മിക്സ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു ലിറ്ററിന് ഒരു അടപ്പ് ഒരു ലിറ്ററിന് ഇട്ടിട്ട് കൊടുത്താലും രണ്ട് ലിറ്ററിന് ഒരടപ്പിട്ട് കൊടുത്താലും ധാരാളം മതിയായിരിക്കും. ഇത് വേറൊരു ഡിസൈനാണ്. ഇത് ലൈറ്റ് പിങ്കിൽ ഇതുപോലെ തന്നെ വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതെല്ലാം ഡബിൾ പെറ്റലാണ്. അപ്പം പല കളറുണ്ട്, ഒരുപാട് കളറിലുണ്ട്. വെള്ള വെള്ളയും റെഡും ആണ് നമ്മൾ സാധാരണ കാണുന്നത്, പിങ്കും യൂഷ്വലായിട്ട് കാണുന്നത്. പിന്നെ ഇതുപോലെ ഡിസൈൻ വരുന്ന ഡബിൾ പെറ്റൽ വരുന്നത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം വളരെ നല്ലൊരിതാണ്. നമുക്ക് ഒരുപാട് മെയിൻ്റനൻസ് ഒന്നുമില്ല. അതുപോലെ എപ്പോഴും വെള്ളം വേണ്ട. നമ്മൾ നാട്ടിൽ ഇപ്പം എങ്ങോട്ടെങ്കിലും പോയി ഒരു മാസം കഴിഞ്ഞ് വന്നാൽ ഇത് പോകുമല്ലോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വെള്ളം മഴയത്ത് നിർത്താതിരുന്നാൽ മതി. വെയിലുള്ള സ്ഥലത്ത് നമ്മൾ കൊണ്ട് വെച്ചിട്ട് നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞ് വന്നാലും ഇതവിടെ ഉണ്ടാവും. ഇതിനി ഇത് വേര് പോയി ഇത് ചട്ടി മറിഞ്ഞിട്ട് നിലത്ത് കിടക്കുവാണെങ്കിലും പിന്നെ നമ്മളിത് കുഴിച്ച് വെക്കുമ്പോൾ വരും. ഇത് മഴ നനഞ്ഞാൽ മാത്രമാണ് പോകണം. അപ്പോൾ അധികം വെള്ളം കിട്ടാതിരുന്ന് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും വളർത്താൻ പറ്റിയൊരു ചെടി. ഇപ്പോൾ പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഇപ്പോൾ അല്ല പൂക്കൾ സംരക്ഷിക്കാൻ പറ്റത്തില്ലാത്തവരൊക്കെ ആണെങ്കിലും എല്ലാവർക്കും വളർത്താൻ പറ്റിയ വളരെ മനോഹരമായ ഒരു ചെടിയാണ് ഈ അഡീനിയ എന്ന് പറയുന്നത്. വേറെ വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്, ആ പൂക്കളും കൂടെ ഇതിനകത്ത് കാണിക്കാം.
ഹായ് ഫ്രണ്ട്സ്,
ഇതും എനിക്ക് അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ബേബി പിങ്കും ഡാർക്ക് പിങ്കും കൂടെ മിക്സ് ചെയ്ത് വരുന്നത് ഡബിൾ പെറ്റലാണ്. ഈ ചെടിയുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂവ് ഉണ്ടെങ്കിൽ തന്നെ, ഒരു പൂ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഭംഗിയായിട്ട് ആ ഒരു എടുപ്പുള്ളൊരു പൂവാണ്. നല്ല വലിപ്പമുണ്ട്, ഡബിൾ പെറ്റലാണ്. പല പല ഡിസൈൻസാണ്. ഒരു പൂവെ തന്നെ കുറേ വരകളും ഡിസൈൻസും ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഇതിൻ്റെ എല്ലാ ഡിസൈൻസും മേടിച്ച് വീട്ടിൽ വളർത്തുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയ്ക്കകത്ത് കാണാം. ബൈ.